ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു പാവയ്ക്ക തോരനാണ്. ഒട്ടും കയ്പില്ലാതെ നമുക്ക് എങ്ങനെ പാവയ്ക്ക തോരൻ ഉണ്ടാക്കാമെന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 3 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് നല്ല പൊടിയായിട്ട് കട്ട് ചെയ്ത് വരാം. ഈ വലിപ്പത്തിൽ വളരെ നന്ന പൊടിയായിട്ടാണ് ഞാൻ അതാ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അതിലേക്ക് വേണ്ട ഒരു 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഒരു 3 ടീസ്പൂൺ നാളികേരം ചെറിയത്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളാ പാവയ്ക്കയിൽ നികര വെള്ളം ഒഴിക്കുക. എന്നതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ആ വാളംപുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾക്കിതൊന്ന് 15 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പുളി ഒഴിക്കുന്നത് പുളിയെല്ലാം അതിലേക്ക് നന്നായി പിടിച്ച് വരാനാണ്. അതുകൊണ്ട് നമ്മൾക്ക് വേവിക്കാൻ കുറച്ച് സമയം അധികം വെക്കണം. അപ്പോൾ ഉപ്പും പുളിയും നല്ലപോലെ പിടിച്ചാലാണ് അതിൻ്റെ കയ്പ്പ് കുറയുക. അപ്പോൾ നമ്മളൊരു 15 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളമൊക്കെ വറ്റി പകുതിയായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വെന്തും കിട്ടിയിട്ടുണ്ട്. എന്നതിന് ശേഷം അതിലെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. നന്നായിട്ട് ഒന്ന് ഒരു സ്ട്രെയിനറിൽ വെച്ച് നമുക്ക് ഊറ്റിക്കളയാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ കുറച്ച് അധികം തന്നെ ഒഴിച്ചു കൊടുക്കണം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടായി വരുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുകും ഒരു വലിയ സവോള പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. സവോള നന്നായിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോള വലിയതായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ എണ്ണയും ഉപ്പും എരിവും പുളിയൊക്കെ നല്ലതുപോലെ ഉണ്ടെങ്കിൽ തന്നെ ആ പാവയ്ക്കയുടെ കയ്പ്പ് തീരെ നമ്മൾക്ക് അറിയില്ല. കഴിക്കാത്തവരിതിൽ കഴിച്ചു പോകും. ഇനി അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാവയ്ക്ക പുഴുങ്ങുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉപ്പ് നമുക്ക് കൃത്യമായിട്ട് വരും. അപ്പോൾ സവാളയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി 1 ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കണം. നല്ല എരിവുണ്ടായിക്കോട്ടെ. പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തിട്ടതും ഉണ്ടാവും. എന്നതിന് ശേഷം ആ പാവയ്ക്ക അതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒട്ടും കയ്പറിയില്ല. കഴിക്കാത്ത എല്ലാവരും ഇത് കഴിച്ചോളും. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പുളിവെള്ളമൊക്കെ ഇട്ട് നമ്മൾ വേവിച്ച് പാവയ്ക്കൊന്ന് തോരൻ വെച്ച് നോക്കുക. ഈ സമയത്ത് നമ്മൾ അതിലേക്ക് ആ നാളികേരം ചെറിയതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്കൊരു 3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. എന്നാലാണ് അതിലെ മസാല എല്ലാം ശരിക്കും അതിലേക്ക് ഒന്ന് പിടിക്കുകയുള്ളൂ. എരിവൊക്കെ ഒന്ന് ശരിക്കും പിടിക്കട്ടെ.
അപ്പോൾ ഒരു 3 മിനിറ്റ് ഞാൻ ഇതിപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കറക്റ്റായിട്ട് അതിൽ എല്ലാം പിടിച്ച് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ എരിവും ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി പാവയ്ക്ക തോരൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പാവയ്ക്ക തോരൻ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ അത് തന്നെ മതിയാവും. നല്ല പോലെ അത് പുരട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.